Isho സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസ് ക്വിസിന്റെ പാഠഭാഗമായ സാമുവലിന്റെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ. പുസ്തകത്തിന്റെ തയ്യാറാക്കൽ പ്രക്രിയ ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. ദൈവകൃപയാൽ ഡിസംബറിൽ അത് പുറത്തിറങ്ങും. അതുപോലെ പി ഡി എഫ് ആവശ്യമുള്ളവർക്കും പി ഡി എഫ് ലഭ്യമാവുന്നതാണ്, ഗ്രൂപ്പിലേക്ക് ചേർക്കാവുന്നതാണ്. അതിൻ്റെ പേയ്മെന്റ് രണ്ടിനും സെപ്പറേറ്റ് ആണ്. രണ്ട് വ്യത്യസ്ത ചോദ്യങ്ങൾ തന്നെയാണ്, ഏകദേശം കുറഞ്ഞ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ, സാമ്യതകളെ വരുന്നുള്ളൂ. ഇനി വാട്സാപ്പ് നമ്പർ നൽകിയിട്ടുണ്ട് സ്ക്രീനിൽ, അതിലാണ് നിങ്ങൾക്ക് ഇതിനനുബന്ധമായ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുക. പി ഡി എഫ് സാമുവലിന്റെ പുസ്തകത്തിൽ നിന്നുള്ളത് ഈ ദിവസങ്ങളിൽ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഏകദേശം അത് തയ്യാറായി കഴിഞ്ഞു, ഏഴ് അധ്യായങ്ങളും. അത് പി ഡി എഫ് ഇന്നും നാളെയുമായിട്ട്, ഇന്നലെ തരാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷെ ചെറിയൊരു ഡിലേ ഉണ്ട്. ഇന്നും നാളെയുമായിട്ടത് ഏഴ് അധ്യായങ്ങളും നൽകുന്നതാണ്. സഭാപ്രസംഗനും തൊട്ടു പുറകെ വരുന്നതാണ്. റൂത്തിൻ്റെത് കംപ്ലീറ്റ് ആണ്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. സാമുവലിന്റെ ഒന്നാം അധ്യായത്തിലെ വാക്യങ്ങൾ എത്ര, ശീർഷകങ്ങൾ എത്ര, അതുപോലെ ആ ശീർഷകം ഏത്, അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്, ഈ മൂന്ന് ചോദ്യങ്ങൾ, മൂന്നാല് ചോദ്യങ്ങൾ നമ്മൾ അവസാന ഭാഗത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പി ഡി എഫിന്റെ അത് ഇരുപത്തെട്ട് വാക്യങ്ങളുണ്ട്, ഒരേ ഒരു ശീർഷകമേ ഉള്ളൂ, എല്ലാ വാക്യങ്ങളും അതിന് കീഴെയാണ് വരുന്നത്. സാമുവലിന്റെ ജനനം എന്നുള്ളതാണ് ആ ശീർഷകം. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഒന്നാം വാക്യത്തിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. എഫ്രായിം മലനാട്ടിലെ ഏത് സ്ഥലത്താണ് സൂഫ് വംശജനായ എൽക്കാന എന്നൊരാൾ ഉണ്ടായിരുന്നത്? റാമാത്തൈമിൽ. റാമാത്തൈം. രണ്ടാമത്തെ ചോദ്യം, സൂഫ് വംശജനായ ആ മനുഷ്യന്റെ പേരെന്തായിരുന്നു? എൽക്കാന. എൽക്കാനയുടെ പിതാവിന്റെ പേരെന്തായിരുന്നു? യെറോഹാം. യെറോഹാം ആരുടെ പുത്രനായിരുന്നു? ഏലിഹുവിന്റെ. ഏലിഹു ആരുടെ പുത്രനായിരുന്നു? തോഹുവിന്റെ. എലിഹു തോഹു. തോഹു ആരുടെ പുത്രനായിരുന്നു? എഫ്രായിംകാരനായ സൂഫിന്റെ. ഇനി ഒന്ന് സാമുവൽ ഒന്ന് രണ്ടിൽ നിന്നുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം. എൽക്കാനയ്ക്ക് എത്ര ഭാര്യമാർ ഉണ്ടായിരുന്നു? എഫ്രായിംകാരനായ സൂഫിന്റെ കാര്യം നമ്മൾ അവിടെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഭാര്യമാർ രണ്ട്. എൽക്കാനയുടെ ഭാര്യമാർ ആരെല്ലാം? ഹന്നായും പെനിന്നായും. ഹന്ന, പെനിന്ന. ആർക്കാണ് മക്കൾ ഉണ്ടായിരുന്നത് ഇവരിൽ? പെനിന്നായ്ക്ക്. ആർക്കാണ് മക്കൾ ഇല്ലാതിരുന്നത്? ഹന്നായ്ക്ക്. മൂന്നാം വാക്യത്തിലേക്ക് പോകാം. എൽക്കാന ആരെ ആരാധിക്കാനാണ് പോയിരുന്നത്? സൈന്യങ്ങളുടെ കർത്താവിനെ. സൈന്യങ്ങളുടെ കർത്താവിനെ. എൽക്കാന എന്തിനു വേണ്ടിയാണ് വർഷം തോറും ഷീലോയിലേക്ക് പോകുമായിരുന്നത്?
സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാനും അവിടുത്തേക്ക് ബലിയർപ്പിക്കാനുമായി. എൽക്കാന എപ്പോഴൊക്കെയാണ് ഷീലോയിലേക്ക് പോകുമായിരുന്നത്? വർഷം തോറും. ഏലിയുടെ പുത്രന്മാരായ ആരെല്ലാം ആയിരുന്നു അവിടെ കർത്താവിന്റെ പുരോഹിതന്മാർ? ഹോഫ്നിയും ഫിനഹാസും. നാലാം വാക്യം, എപ്പോഴാണ് എൽക്കാന ഭാര്യ പെനീനായ്ക്കും മക്കൾക്കും ഓഹരി കൊടുത്തിരുന്നത്? ബലി അർപ്പിക്കുന്ന ദിവസം. ബലി അർപ്പിക്കുന്ന ദിവസം എൽക്കാന ഭാര്യ പെനീനായ്ക്ക് പുറമെ മറ്റാർക്കൊക്കെയാണ് ഓഹരി കൊടുത്തിരുന്നത്? അവരുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും. അഞ്ചാം വാക്യം, എൽക്കാന ഭാര്യമാരിൽ ആരെയാണ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്? ഹന്നായെ. ഹന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിലും അവൾക്ക് എത്ര അംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ? എന്തുകൊണ്ട്? ഒരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ. എന്തെന്നാൽ കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. ആരാണ് അവളെ വന്ധ്യയാക്കിയിരുന്നത്? കർത്താവ്. ആറാം വാക്യം, എന്തു നിമിത്തമാണ് അവളുടെ സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നത്? വന്ധ്യത. ഹന്നായെ വേദനിപ്പിച്ചിരുന്നത് ആരായിരുന്നു? അവളുടെ സപത്നി. ആണ്ടുതോറും കർത്താവിന്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ പെനീന ഹന്നായെ എന്തു ചെയ്തിരുന്നു? ഏഴാം വാക്യമാണ്, അവൾ ഹന്നായെ പ്രകോപിപ്പിച്ചിരുന്നു. പ്രകോപനം കാരണം ഹന്ന എന്തു ചെയ്യുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. എട്ടാം വാക്യം, ആരാണ് ഹന്നായോട് ചോദ്യം മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചത്? എട്ടാം വാക്യത്തിലാണ് ഭർത്താവായ എൽക്കാന. ഹന്നായോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താണ്? ഹന്ന, എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? എൽക്കാനയുടെ രണ്ടാമത്തെ ചോദ്യം, എന്തിനു ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് എത്ര പുത്രന്മാരിലും ഉപരിയല്ലേ എന്നാണ് മൂന്നാമതായി എൽക്കാന ചോദിച്ചത്. പത്ത്. ഒൻപതാം വാക്യം, ഷീലോയിൽ വെച്ച് അവർ എന്തു ചെയ്തതിനു ശേഷമാണ് ഹന്ന എഴുന്നേറ്റ് കർത്താവിന്റെ സന്നിധിയിൽ ചെന്നത്? ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും. പുരോഹിതനായ ഏലി എന്തിനു സമീപം ഒരു പീഠത്തിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്? ദേവാലയത്തിന്റെ വാതിൽപ്പടിക്കു സമീപം. പത്താം വാക്യം, അവൾ കർത്താവിനോട് എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ആ പ്രാർത്ഥിച്ചത് ഹൃദയം നൊന്ത് കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. അവൾ എന്താണ് നേർന്നത്? ഒരു നേർച്ച. ഹന്ന തന്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ കർത്താവിനെ എപ്രകാരമാണ് സംബോധന ചെയ്തത്? സൈന്യങ്ങളുടെ കർത്താവേ, സൈന്യങ്ങളുടെ കർത്താവേ, ഈ ദാസിയുടെ എന്തു കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. സങ്കടം. കർത്താവെ, എനിക്കൊരു പുത്രനെ നൽകിയാൽ എന്തു ചെയ്യുമെന്നാണ് ഹന്ന, എന്തു ചെയ്യാം അല്ലെങ്കിൽ ചെയ്യുമെന്നാണ് ഹന്ന പ്രാർത്ഥിച്ചത്. അവന്റെ ജീവിതകാലം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും. അവന്റെ ശിരസിൽ എന്ത് സ്പർശിക്കുകയില്ല? ക്ഷൗരക്കത്തി. പന്ത്രണ്ടാം വാക്യം, ഹന്ന എവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവെയാണ് ഏലി അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്?
ദൈവസന്നിധിയിൽ. പതിമൂന്നാം വാക്യം, അവൾ ഡാഷ് സംസാരിക്കുകയായിരുന്നു. അവൾ എവിടെ? ഹൃദയത്തിൽ. അവളുടെ എന്തു മാത്രമേ, അല്ലെങ്കിൽ ഏത് ഭാഗം മാത്രമേ ഏത് ഭാഗം മാത്രമേ ഏത് ഭാഗം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ? അധരം. അധരം മാത്രമേ, അവളുടെ അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നതുമില്ല. അതിനാൽ അവൾ എന്തു ചെയ്തിട്ടുണ്ടെന്നാണ് ഏലിക്ക് തോന്നിയത്? മദ്യപിച്ചിട്ടുണ്ടെന്ന്. പതിനാലാം വാക്യം, എത്ര നേരം നീ എങ്ങനെയുള്ളവളായിരിക്കും എന്നാണ് ഏലി ചോദിച്ചത്? ഉന്മത്തയായിരിക്കും. എന്തവസാനിപ്പിക്കുക എന്നാണ് ഏലി അവളോട് പറഞ്ഞത്? നിന്റെ ലഹരി. പതിനഞ്ചാം വാക്യം, ഹന്ന പ്രതിവചിച്ചപ്പോൾ അഭിസംബോധന എപ്രകാരമായിരുന്നു? എൻ്റെ ഗുരു. ഹന്ന വളരെയേറെ എന്തനുഭവിക്കുന്നവളാണ് ഞാൻ എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഹന്ന എന്തനുഭവിക്കുന്നവളാണ് താൻ എന്നാണ് പറഞ്ഞത്. വളരെയേറെ മനോവേദന, മനോവേദന. വീഞ്ഞോ ഡാഷ് ഞാൻ കഴിച്ചിട്ടില്ല. ഹന്ന പറഞ്ഞത് പൂരിപ്പിക്കുക. ലഹരി പാനീയമോ. കർത്താവിന്റെ മുൻപിൽ എന്ത് ഞാൻ പകരുകയായിരുന്നു എന്നാണ് ഹന്ന പറഞ്ഞത്? എൻ്റെ ഹൃദയവികാരങ്ങൾ. പതിനാറാം വാക്യം, ഈ ദാസിയെ എങ്ങനെയുള്ള ഒരുവളായി വിചാരിക്കരുത് എന്നാണ് ഹന്ന പറഞ്ഞത്? അധപ്പതിച്ച. അത്യധികമായ എന്തു മൂലമാണ് ഞാൻ ഇതുവരെ സംസാരിച്ചതെന്നാണ് പറഞ്ഞത്? ആകുലതയും അസ്വസ്ഥതയും. രണ്ടു കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. പതിനേഴാം വാക്യം, അപ്പോൾ ഏലി പറഞ്ഞത് എപ്രകാരം പോവുക എന്നാണ്? സമാധാനമായി. ആര് നിന്റെ എന്ത് സാധിച്ചു തരട്ടെ എന്നാണ് ഏലി ആശംസിച്ചത്? ആരാണ്? ഇസ്രായേലിന്റെ ദൈവം. പ്രാർത്ഥന. പതിനെട്ടാം വാക്യം, ആർക്ക് അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്നാണ് അവൾ പ്രതിവചിച്ചത്? ഈ ദാസിക്ക്. അനന്തരം അവൾ പോയി എന്തു ചെയ്തു? ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരിക്കലും അവളുടെ മുഖം എപ്രകാരമായിട്ടില്ല? മ്ലാനമായിട്ടില്ല. പത്തൊൻപതാം വാക്യം, എൽക്കാനയും കുടുംബവും എപ്പോഴാണ് എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചത്? അതിരാവിലെ. അവർ ആരാധിച്ചതിനു ശേഷം എവിടേക്കാണ് മടങ്ങിയത്? റാമായിലുള്ള തങ്ങളുടെ ഗൃഹത്തിലേക്ക്. എൽക്കാന ഹന്നായെ പ്രാപിക്കുകയും കർത്താവ് അവളെ എന്തു ചെയ്യുകയും ചെയ്തു? അനുസ്മരിക്കുകയും. കർത്താവ് അവളെ എന്തു ചെയ്യുകയും ചെയ്തു? അനുസ്മരിക്കുകയും. ഓക്കെ. ഇരുപതാം വാക്യം, അവൾ ഗർഭം ധരിച്ച് ആരെയാണ് പ്രസവിച്ചത്? ഒരു പുത്രനെ. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണെന്ന് പറഞ്ഞ് അവൾ അവന് എന്തു പേരിട്ടു? സാമുവൽ. അപ്പോൾ എന്തു പറഞ്ഞാണ് അങ്ങനെ പേരിട്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞു. ഇരുപത്തൊന്നാം വാക്യം, എൽക്കാന കുടുംബസമേതം കർത്താവിന് വർഷം തോറുമുള്ള എന്തു ചെയ്യാനാണ് പോയത്? ബലിയർപ്പിക്കാനും നേർച്ച നിറവേറ്റാനും. എൽക്കാനയോടൊപ്പം ആരാണ് പോകാതിരുന്നത്? അൻപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്. ഹന്ന. ഇരുപത്തിരണ്ടാം വാക്യം, എന്ത് മാറട്ടെ എന്നാണ് പോകാതിരിക്കാൻ അവൾ ഭർത്താവിനോട് പറഞ്ഞത്? ഇത്ര കാലം അത് പല ചോദ്യങ്ങൾ അവിടെ വരാം, എന്നാൽ നമ്മൾ ഒരു പുസ്തകത്തിലേക്ക് കൂടി പരിഗണിച്ചാണ് ഒറ്റ ചോദ്യത്തിൽ അത് നിർത്തിയിരിക്കുന്നത്. എന്നേക്കും.
ഓക്കെ, അടുത്ത ഇരുപത്തിമൂന്ന്, എന്തുപോലെ ചെയ്തു കൊള്ളുക എന്നാണ് എൽക്കാന അവളോട് പറഞ്ഞത്? നിന്റെ യുക്തം പോലെ. എൽക്കാന തുടർന്ന് പറഞ്ഞത് എന്ത്? കർത്താവിനോടുള്ള വാക്കു നിറവേറ്റിയാൽ മതി. ഹന്ന എത്ര നാൾ വരെയാണ് വീട്ടിൽ താമസിച്ചത്? കുഞ്ഞിന്റെ മുലകുടി മാറുന്നത് വരെ. പിന്നീട് എത്ര വയസ്സുള്ള ഒരു കാളക്കുട്ടിയെയാണ് അവൾ കൊണ്ടുവന്നത്? മൂന്ന് വയസ്സുള്ള. കാളക്കുട്ടിയോടുകൂടെ കൊണ്ടുവന്ന മാവ് എത്രയായിരുന്നു? ഒരു ഏഫ. കാളക്കുട്ടിയോടുകൂടെ കൊണ്ടുവന്ന വീഞ്ഞെത്രയായിരുന്നു? ഒരു കുടം. ഇവയോട് കൂടെ, അതായത് കാളക്കുട്ടി മൂന്ന് വയസ്സുള്ളത്, വീഞ്ഞ്, അതുപോലെ ഏഫ മാവ്, ഒരു ഏഫ മാവ്, ഇത്രയും കാര്യങ്ങളോട് കൂടെ അവൾ സാമുവലിനെ എവിടേക്കാണ് കൊണ്ടുവന്നത്? ഷീലോയിൽ കർത്താവിന്റെ ആലയത്തിലേക്ക്. സാമുവൽ അപ്പോൾ എങ്ങനെയുള്ളവനായിരുന്നു? ബാലനായിരുന്നു. ഇരുപത്തഞ്ച് അവർ ഇരുപത്തഞ്ചാം വാക്യം, അവർ എന്തിനാണ് ബലിയർപ്പിച്ചത്? കാളക്കുട്ടിയെ. കാളക്കുട്ടിയെ ബലിയർപ്പിച്ചതിന് ശേഷം ശിശുവിനെ ആരുടെ അടുക്കൽ കൊണ്ടുവന്നു? ഏലിയുടെ. അവൾ ഏലിയെ എപ്രകാരമാണ് സംബോധന ചെയ്തത്? ഗുരു. എന്തു പറഞ്ഞാണ് ഹന്ന തന്നെ തന്നെ പരിചയപ്പെടുത്തിയത്? ഇവിടെ അങ്ങയുടെ മുൻപിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഇരുപത്തിയേഴ്, ആർക്കു വേണ്ടിയാണ് താൻ പ്രാർത്ഥിച്ചതെന്നാണ് ഹന്ന പറഞ്ഞത്? ഈ കുഞ്ഞിന് വേണ്ടി. തുടർന്ന് ഹന്ന പറഞ്ഞത് എന്ത്? എന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. അത് സാക്ഷ്യമായിട്ട് പറയുക. ആകയാൽ ഞാൻ അവന് ഡാഷ് സമർപ്പിച്ചിരിക്കുന്നു കർത്താവിന്. ഡാഷ് അവൻ കർത്താവിനുള്ളവനായിരിക്കും ആ ജീവനാന്തം. തുടർന്ന് അവർ എന്തു ചെയ്തു? കർത്താവിനെ ആരാധിച്ചു. ഈ വാക്യങ്ങൾ എത്ര എന്നുള്ള ആ നേരത്തെ പറഞ്ഞ ആ ഒരു ചോദ്യങ്ങളാണ്. നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒന്നും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാ വാക്യങ്ങളിൽ നിന്നും തന്നെ ചോദ്യങ്ങളുണ്ട്. ഇവിടെ കുഞ്ഞു കേട്ടോ, കർത്തൃസന്നിധിയിൽ ഉത്തരം വരുന്ന ചോദ്യമുണ്ട്. അതുപോലെ എത്ര കാലം, പിന്നെ എത്ര കാലം വസിക്കുന്നു, ഓക്കെ, ഇത്ര അങ്ങനെ പല ചോദ്യങ്ങൾ അവിടെ പറയുന്നത് ആര് പറഞ്ഞതാണ്. നമ്മൾ അവിടെ എന്നേക്കെന്നുള്ള ഒരു ചോദ്യം മാത്രമാണ് വരുത്തിയത്. അതിന് പുസ്തകത്തിന്റെ വെർഷനിൽ വേറെ ഒരു ചോദ്യം അതിന്റെ ഉണ്ട്, ഒന്നോ രണ്ടോ ചോദ്യം ഉണ്ടാവും. കൂടുതൽ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ആവർത്തിക്കുന്നില്ല. മുൻപ് നമ്മൾ അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അത് തീരെ എന്താണ് ഒരു സ്റ്റാൻഡേർഡിലൊരു കുറവ് വരുന്ന പോലെ പലരും പറയുകയും നമുക്കത് ഫീൽ ചെയ്ത് കാരണം തിരിച്ചും മറിച്ചും ചോദ്യം ഞാൻ പണ്ടൊരിക്കൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വാക്യത്തിൽ നിന്ന് എത്ര കുറേ ചോദ്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് പക്ഷേ ആവശ്യമുള്ളത്ര ചോദ്യങ്ങൾ എന്ന രീതിയിലേക്ക് നമ്മൾ കുറച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ പ്രത്യേക ചോദ്യങ്ങളൊക്കെ പുസ്തകത്തിൽ വരുന്നുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.